ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊമ്പിടിയിലാണ്. തൃശ്ശൂർ irinjalakuda chalakudy route, അവിടെ കൊമ്പിടി എന്ന് പറഞ്ഞ സ്ഥലം അവിടെയാണ്. ഈ അവിടെയുള്ള ഒരു വീട് പരിചയപ്പെടുത്താനാണ്. ഇതാണ് വീട്. ഒരു നമുക്കൊരു നൂറടി ഫ്രണ്ടേജോളം കിട്ടാവുന്നൊരു ഭൂമിയാണ്. മണ്ണ് വഴിയാണ് കേട്ടോ. ബസ് റൂട്ടിലേക്ക് ഒരു അമ്പത് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. നമുക്കൊരു മൂന്ന് കാറ് പാർക്ക് ചെയ്യാവുന്ന സൗകര്യങ്ങളുണ്ട് കാർ പോർച്ചിൽ. ഇത് ഒരു കാർ പോർച്ചാണ്. പിന്നെ ഇവിടെ ഒരു കാർ പോർച്ചുണ്ട്. പിന്നെ നീളത്തിലൊരു സിറ്റ് ഔട്ട് ഉണ്ട്. വീട് ഏകദേശം ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം വലിപ്പമുണ്ട് കേട്ടോ. ഇതിൽ ടോട്ടൽ നാല് ബെഡ്റൂംസാണ് വരുന്നത്. വീടിന് പഴക്കമുണ്ട്, എന്നിരുന്നാലും വീട് നല്ല വീടാണ് കേട്ടോ. നല്ല സൂപ്പർ വീടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മ ലിവിങ് റൂമിലേക്ക് കടക്കണം.
പെയിന്റ് പണി, കൽപ്പണി, മരപ്പണി തുടങ്ങിയ എല്ലാ തച്ചു പണികളാണ് ലോകത്തിലെ ഏറ്റവും നല്ല രസമുള്ള പണി.
നല്ലൊരു ലിവിങ് റൂമാണ്.
ഞങ്ങൾക്ക് അങ്ങനെ വെളുപ്പാങ്കാലത്ത് എഴുന്നേൽക്കൊന്നും വേണ്ട.
ലിവിങ് റൂമിൻ റൂമിൻ്റെ ലെഫ്റ്റ് സൈഡിലൊരു ബെഡ്റൂമുണ്ട്.
ആവശ്യത്തിന് കിടന്നുറങ്ങി കുളിച്ച് എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ സൈറ്റിലെത്തിയാൽ മതി. പിന്നെ പതുക്കെ പതുക്കെ ഡ്രസ്സൊക്കെ മാറി
ഇത് സീലിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ല നീറ്റായിട്ടുള്ളൊരു റൂംസ് ഉണ്ട് കേട്ടോ.
രണ്ട് പച്ചയൊക്കെ ഉണ്ടാക്കി രണ്ട് കടം കിട്ടണേ. ഒരു വീശ് ഇങ്ങോട്ടും ഒരു വീശ് അങ്ങോട്ടും വീശുമ്പോഴേക്കും ചായയുടെ
താമസമുള്ള റൂമാണ്, വീടാണ്. ഇതൊരു ബെഡ്റൂം, കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട്, അറ്റാച്ച്ഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീണ്ടും നമ്മ
രണ്ട് വീശ് ഇങ്ങോട്ടും രണ്ട് വീശ് അങ്ങോട്ടും വീശുമ്പോഴേക്കും
ഇതിൻ്റെ റൈറ്റ് സൈഡിലൊരു ഓഫീസ് റൂമുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് ഓഫീസ് റൂമോ അല്ലെങ്കിൽ പ്രയർ റൂമോ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. പിന്നെ ഡൈനിങ് ഡൈനിങ് ഡൈനിങ്ങിൻ്റെ ലെഫ്റ്റിൽ നിന്ന് ഒരു ബെഡ്റൂംസ് പോകുന്നുണ്ട്.
ഓ സൈറ്റിൽ
ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റോർ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീണ്ടും നമ്മൾ ഡൈനിങ്ങിലേക്ക് വന്നേക്കണം.
പിന്നെ ഒരു രണ്ടു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കമ്പിയൊക്കെ ഒന്ന് വെച്ച്
ഡൈനിങ്ങിൽ നിന്ന് റൈറ്റിലേക്ക് കിച്ചണാണ് ഉണ്ട് വരുന്നത്. ഇത് കിച്ചണാണ്. പിന്നെ വർക്ക് ഏരിയ, നല്ല വലിപ്പമുള്ള വർക്ക് ഏരിയ ആണ് കേട്ടോ. അവിടെ ഒരു ബെഡ്റൂമുണ്ട്. അതിൻ്റെ വല്ല സർവൻസിനൊക്കെ ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു ബെഡ്റൂം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട് കേട്ടോ അവിടെ. ഇത് ടോട്ടൽ അതിൻ്റെ ബാക്കിലും ഒരു വർക്ക് ഏരിയ പോലെ പുറത്ത് ചെയ്തിട്ടുണ്ട്. ഇത് ടോട്ടൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു മുപ്പത് സെൻറ്റ് സ്ഥലമാണ് ഇതിന് വരുന്നത്. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്. ഹോസ്പിറ്റല്, പെട്രോൾ പമ്പ്, ടൗണ്, അതുപോലെ ഇതൊക്കെ കൊമ്പിടി ജംഗ്ഷനോട് ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ ഞാൻ പറയണത്. സ്കൂളുകൾ, എല്ലാ സൗകര്യങ്ങളുണ്ട്. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന പ്രൈസ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ലക്ഷം തൊണ്ണൂറ്റഞ്ച് ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത്.
നെഗോഷ്യബിളാണ്. പിന്നെ ലോൺ സൗകര്യം എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഏഹ് എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ വീഡിയോ പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ല മഴയാണ്, നല്ല മഴയാണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോസൊക്കെ കാണാം. അപ്പോൾ എക്സ്ചേഞ്ചും അത് എക്സ്ചേഞ്ചിനുള്ള പ്രോപ്പർട്ടീസും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. കൊമേഴ്സ്യലായിട്ടുള്ളത് എല്ലാതും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ആ, നമ്മുടെ ഇതിൽ പ്രോപ്പർട്ടി വിൽക്കാനുണ്ടെങ്കിലും അറിയിക്കുക. Okay, thank you.